അറുന്നൂറ് പ്രകാശവർഷം അകലെയാണ് തിരുവാതിര നക്ഷത്രം കിടക്കുന്നത്. നമ്മുടെ സൂര്യന്റെ ആയിരം മടങ്ങാണ് അതിന്റെ വലുപ്പം, ആയിരം ഇരട്ടി വലുപ്പമുണ്ട്. ഇവിടെ നിന്ന് അറുന്നൂറ് കൊല്ലം സഞ്ചരിച്ചിട്ട് വേണം പ്രകാശത്തിന് ഇവിടെ എത്താൻ. അവിടെ രസകരമായ ഒരു അറിവ്, തിരുവാതിര ഇപ്പോ അവിടെ ഉണ്ടോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോ അവിടെ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയണമെങ്കിൽ നമ്മൾക്ക് അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയെങ്കിലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമ്മൾ കാണുന്ന തിരുവാതിര അറുന്നൂറ് കൊല്ലം മുമ്പ് അവിടെ ഉള്ള തിരുവാതിരയാണ്. നമ്മൾ ലൈവായിട്ടാണ് കാണുന്നത്, തത്സമയ ദൃശ്യമാണ് കാണുന്നത്. പക്ഷെ അറുന്നൂറ് കൊല്ലം മുമ്പത്തെ ഒരു സംഭവമാണ് നമ്മൾ തത്സമയം കാണുന്നത്. പോരെ, കഴിഞ്ഞില്ല. നമ്മൾ ഗാലക്സികളെ കാണുമ്പോൾ ലക്ഷക്കണക്കിന് കൊല്ലം മുമ്പത്തെ കാഴ്ചകളാണ് നമ്മൾ തത്സമയം കാണുന്നത്. അപ്പൊ സമയത്തെക്കുറിച്ചുള്ള നമ്മളെ സങ്കല്പങ്ങളാകെ തെറ്റി കോലം മറിയാണ്. നമ്മളിപ്പോ കാണുക എന്നാണ് നമ്മുടെ വിചാരം. പക്ഷെ ഇപ്പോ ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പ് തിരുവാതിര നക്ഷത്രം പൊട്ടിത്തെറിച്ച് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയണമെങ്കിൽ അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട്, അറുന്നൂറ്, ഇനി അറുന്നൂറ് കൊല്ലം അല്ല, ഇനി നൂറ് കൊല്ലം കൂടെ കഴിഞ്ഞിട്ടേ നമുക്കറിയാൻ പറ്റൂ. അതാണ് ആകാശക്കാഴ്ചകളെ കുറിച്ചുള്ള നമ്മുടെ അറിവ്. ഇതാണ് സിറിയസ് എന്ന നക്ഷത്രം. ഇത് ആണ് makara jyothi എങ്കിൽ ഇത് കാണാൻ ശബരിമലയിൽ പോകേണ്ട ആവശ്യമില്ല, എല്ലായിടത്തുനിന്നും കാണാം എന്നാണ് നമ്മൾ രാഹുൽ ഈശ്വറിനോട് നമുക്ക് പറയാറുള്ളത്. നമ്മൾ ജനിക്കുന്നതിനും നമ്മുടെ വാപ്പാന്റെ വാപ്പ ജനിക്കുന്നതിനും മനുഷ്യൻ എന്ന വംശം ഭൂമിയിൽ തന്നെ പിറക്കുന്നതിനും മുമ്പ് നടന്ന ആകാശക്കാഴ്ചകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശാസ്ത്രം നമ്മെ തെര്യപ്പെടുത്തുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇനി നമ്മൾ നമ്മുടെ ദൈവങ്ങളെക്കുറിച്ചും ദൈവങ്ങൾ നമ്മളോട് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും ദൈവങ്ങളുടെ വലുപ്പത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പോകുന്നത്. ഒരുപാട് ചോദ്യങ്ങൾക്ക് മനുഷ്യർക്ക് ഉത്തരമില്ല. പക്ഷെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളെ ഒന്നും ഉത്തരം കിട്ടുന്നത് വരെ ക്ഷമിച്ചിരിക്കാൻ മനുഷ്യരൊരിക്കലും തയ്യാറായിട്ടില്ല. മനുഷ്യൻ എല്ലാ കാലത്തും ഈ ചോദ്യങ്ങൾക്കൊക്കെ സ്വയം ഉത്തരങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ആ ഉത്തരങ്ങൾ പലതും ഉത്തരങ്ങളുണ്ടാക്കിയ മനുഷ്യന്റെ ചിന്താ നിലവാരവുമായി ബന്ധപ്പെട്ടുള്ള ബാലിശമായ ഉത്തരങ്ങളാണ് എന്നാണ് നമ്മൾ ഈ മതകഥകളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാവുക. എത്രത്തോളം ബാലിശമാണ് എന്ന് നോക്കാം. നമ്മൾ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, നമ്മുടെ ലക്ഷ്യം എന്താണ്, നന്മ എന്താണ്, തിന്മ എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് മതങ്ങളെല്ലാം ഉത്തരം പറയുന്നത്. ആ ചോദ്യങ്ങൾക്കാണ് യുക്തിവാദികൾക്ക് ഉത്തരമില്ലാത്തത് എന്നാണ് അവർ കൊട്ടിഘോഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളും ഈ ചോദ്യങ്ങൾക്ക് ഒരേ ഉത്തരമാണോ നൽകുന്നത്? അല്ല. ഓരോ മതങ്ങളും വളരെ വ്യത്യസ്തമായ വിചിത്രമായ ഉത്തരങ്ങളാണ് നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരമാണ് എല്ലാറ്റിന്റെ പിന്നിലും ഒരാളുണ്ട്.
അയാൾ നമ്മളെയും പ്രപഞ്ചത്തെയും ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഏറ്റവും ബാലിശമായ ഉത്തരം. എന്താണ് അതിന്റെ ഉത്തരം കേട്ടാൽ നമ്മള് ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ മതിപ്പും പോകും. കാരണം എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? ദൈവത്തിന് മാനസികമായ എന്തോ വരട്ടുചൊറിയുണ്ട്. അപ്പൊ മൂപ്പരെ ഇടക്കിടക്ക് ഇങ്ങനെ സ്തുതിച്ചും പുകഴ്ത്തിയും കൊടുത്താൽ മൂപ്പർക്ക് അല്പം ഒരു ചൊറിക്ക് സമാധാനമുണ്ട്. അതുകൊണ്ട് ആ മാനസികമായ ചൊറി മാറ്റാൻ നമ്മൾ മൂപ്പരെ ആരാധിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും വണങ്ങിക്കൊണ്ടും മുഖസ്തുതി പറഞ്ഞുകൊണ്ടും ഇരിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഉണ്ടാക്കിയത്, ഈ പ്രപഞ്ചമുണ്ടാക്കിയത് എന്ന അങ്ങേയറ്റം പരിഹാസ്യമായ, ദൈവത്തെ തന്നെ പരിഹസിക്കുന്ന ഉത്തരമാണ് മതങ്ങൾ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഇതാണ് ദൈവമുണ്ടാക്കിയ പ്രപഞ്ചമെങ്കിൽ ആ പ്രപഞ്ചം ശരിയാണ്. ഇങ്ങനെ ഒരു മുകളിലിരിക്കുന്ന കസേര ദൈവത്തിന്റെ കസേരയാണ്. ആ കസേരയിൽ ഇരുന്നിട്ട് താഴെ ഇരിക്കുന്ന ഭൂമിയിലെ മനുഷ്യർ തന്നെ സ്തുതിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ഇതാണ് പ്രപഞ്ചമെങ്കിൽ മതം പറയുന്നത് ശരിയാണ്. പക്ഷെ പ്രപഞ്ചം ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ കൂടിയാണെങ്കിൽ ഇങ്ങനെ ഒരു ദൈവത്തെ അവിടെ കൊണ്ടേ ഇരുത്തി കഴിഞ്ഞാൽ ദൈവം വല്ലാണ്ട് ചെറുതായി പോകും. എത്രത്തോളം ചെറുതാവും? നമ്മുടെ പോക്കറ്റിനോളം ചെറുതായി, നമ്മളെ പോക്കറ്റിലിടാവുന്ന വലുപ്പത്തിലേക്ക് ദൈവം ചെറുതാവും. അങ്ങനെ ചെറുതായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതാണ് പ്രപഞ്ചമെങ്കിൽ ഈ പ്രപഞ്ചമുണ്ടാക്കിയ ദൈവം നമ്മുടെ ഭൂമി കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. നമ്മുടെ സൂര്യനെ മൂപ്പര് ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഗാലക്സിയിൽ മാത്രം എത്ര മില്യൺ കണക്കിന് നക്ഷത്രങ്ങളുണ്ടെന്ന്. അങ്ങനത്തെ എത്രയോ ബില്യൺ കണക്കിന് നക്ഷത്രയൂഥങ്ങൾ, ഗാലക്സികളുണ്ട്. അവിടെ നിന്നൊക്കെ കൂടി അതെല്ലാം കൂടെ ഉണ്ടാക്കിയ ഒരാളിന്റെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടുന്ന് കാണാനാ സൂര്യൻ, എവിടുന്ന് കാണാനാ ഭൂമി? ഭൂമി എന്ന സാധനം തന്നെ ഇല്ല. ഭൂമി ഇതൊക്കെ ഉണ്ടാക്കിയപ്പോ പാറിപ്പോയ വെറും ഫലം മാത്രമാണ്. അത് ഞാൻ വരാം. ഏതുപോലെ ഒരാശാരി മേശ ഉണ്ടാക്കുമ്പോ മേശയ്ക്ക് വേണ്ടി മരം മുറിക്കുമ്പോ ഒരുപാട് ഈർച്ചപ്പൊടി, അറപ്പുപൊടി പറന്നു പോകുന്നുണ്ട്. ആ പറന്നു പോകുന്ന അറപ്പുപൊടിയുടെ ഒരു തരി എത്ര നിസ്സാരമാണോ ഈ ആശാരിയെ സംബന്ധിച്ചിടത്തോളം. ആശാരി ഈർച്ചപ്പൊടിയുടെ ഓരോ തരി ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. കാരണം ആശാരിന്റെ ശ്രദ്ധ മുഴുവൻ മേശയിലായിരിക്കും. മേശ ഉണ്ടാക്കുമ്പോൾ പറന്നുപോയ വേസ്റ്റ് പ്രോഡക്റ്റാണ് ഈർച്ചപ്പൊടി. ആ ഈർച്ചപ്പൊടി ലക്ഷക്കണക്കിന് പൊടി പൊടിപടലങ്ങളിൽ ഒരു തരി മാത്രമാണ് ഒരു ഈർച്ചപ്പൊടി. ഈ പ്രപഞ്ചം ഉണ്ടായപ്പോൾ അതുപോലെ പറന്നുപോയ കോസ്മിക് ഡസ്റ്റ് വേസ്റ്റ് പാർട്ടിക്കിൾസ് ആണ് ഭൂമിയും അതുപോലെയുള്ള ഗ്രഹങ്ങളുമൊക്കെ. അതുകൊണ്ട് പ്രപഞ്ചമുണ്ടാക്കിയ ആശാരി ശ്രദ്ധിച്ചിട്ടോ കണ്ടിട്ടോ പോലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത വെറും ഒരു പൊടിപടലം മാത്രമാണ് ഭൂമി എന്ന നിസ്സാരമായ വസ്തു എന്നാണ് ഇന്ന് വരെയുള്ള നമ്മുടെ അറിവ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതുപോലെ ഇത് മാരുതി കമ്പനി ഉണ്ടാക്കിയ ഒരു പഴയ കാറ്, ലൊക്കട കാറ് കേടായി എവിടെയോ കിടക്കുന്നതാണ്.
ആ കാറുമ്മൽ കുറെ പൊടിപടലങ്ങളുണ്ട്, കുറെ എട്ടുകാലി മാറാല കെട്ടിയിട്ടുണ്ട്, അതിന്മേൽ കുറെ ബാക്ടീരിയ വന്ന് പെട്ടിട്ടുണ്ടാവും. ലക്ഷക്കണക്കിന് ബാക്ടീരിയ, ചെറിയ രോ അണുജീവികൾ അതിന്മേൽ പാർക്കുന്നുണ്ട്. അതിലൊരു അണുജീവി വിചാരിക്കുകയാണ് മാരുതി എന്ന് പറയുന്ന കമ്പനി തന്നെ തുടങ്ങിയത് എനിക്കും വേണ്ടിയിട്ടാണ്. ഈ കാറുമ്മേൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കോടിക്കണക്കിന് ബാക്ടീരിയകളിൽ ഒരു ബാക്ടീരിയ വിചാരിക്കുകയാണ്, പറയുകയാണ്, മാരുതി എന്ന കമ്പനി ഉണ്ടാക്കിയിട്ടുള്ളത് ഞങ്ങൾക്ക് വേണ്ടിയാണ്, ആ കമ്പനിയുടെ ഉടമ ഞങ്ങളെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് എത്ര ബാലിശമാണോ അതുപോലെ ബാലിശമാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയാണ്. ഈ പ്രപഞ്ചമുണ്ടാക്കിയ സ്രഷ്ടാവ് മനുഷ്യനെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾക്ക് നമ്മൾ മുഖസ്തുതി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏർപ്പാടൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുന്നത് ഇതുപോലെ ബാലിശമാണ്. ഒരു കൊതുക് വിചാരിക്കുകയാണ് ഈ കണ്ടു കാണപ്പെട്ട മനുഷ്യന്മാരെ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് ചോര കുടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് കൊതുക് വിചാരിച്ചാൽ കൊതുകിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കൊതുകിന് കൊതുകിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവേ ഉള്ളൂ. പക്ഷെ മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കൊതുകിന്റെ ചിന്ത ബാലിശമാണ് എന്നതുപോലെയാണ് മറ്റേത്. ഇനി എല്ലാത്തിന്റെ പിന്നിൽ ഒരാളുണ്ട് എന്നൊരു ചിന്ത എവിടുന്നാ അത് വന്നത്? ആ ചിന്ത മനുഷ്യന്റെ ബാലിശമായ ഒരു മൃഗീയ ചിന്തയാണ്. നമുക്ക് പരിണാമത്തിൽ നിന്ന് കിട്ടിയ ഒരു എന്താ പറയുക, ഒരു അനുകൂലനത്തിന്റെ ഫലമായി വന്നിട്ടുള്ള ഒരു ബാലിശ ചിന്തയാണ് എല്ലാത്തിന്റെ പിന്നിലും ഒരാളുണ്ട് എന്ന്. ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങളെ വീട്ടിൽ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റേഡിയോ വാങ്ങി. എൻ്റെ വീട്ടിൽ റേഡിയോ വാങ്ങിയപ്പോൾ നമ്മളാ നാട്ടിൻപുറത്ത് ആർക്കും റേഡിയോ ഇല്ല. തൊട്ടടുത്തുള്ള എല്ലാ വീട്ടിലെ ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലേക്ക് ഓടി വന്ന് അവിടെ ചുറ്റും നിൽക്കുന്ന റേഡിയോയിലെ പാട്ട് കേൾക്കുക, വാർത്ത കേൾക്കുക, അങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പോൾ നമ്മുടെ തൊട്ട അയലൊക്കത്തുനിന്ന് ഒരു പാത്തുമ്മ താത്ത എന്നും റേഡിയോ കേൾക്കാൻ വരും. പാത്തുമ്മ താത്ത സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടോ, അക്ഷരമൊന്നും അറിയില്ല.